രാമായണം വായിക്കുന്ന ചിട്ടകൾ എങ്ങനെ എന്ന് നോക്കാം. ഭവനത്തിലാണ് വായിക്കുന്നതെങ്കിൽ ഉത്തമ സമയം സന്ധ്യയ്ക്ക് 7 മണി കഴിഞ്ഞ് 10 മണി വരയ്ക്കുള്ള ദുർഗായാമമാണ്. എന്നാൽ ക്ഷേത്രത്തിൽ വ്യത്യസ്തമാകുന്നു. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് വായിക്കരുത്. മുന്നിൽ കത്തിച്ചു വെച്ച നിലവിളക്കുണ്ടാവണം. വിളക്കിൽ പാർവതി പരമേശ്വരന്മാരും ഗണപതിയും ഹനുമാനും മറ്റെല്ലാ ദേവതകളും സാന്നിധ്യം ചെയ്യുന്നു. പലകയുടെ മുകളിലോ വിരിപ്പിന്മേലോ ഇരുന്ന് വേണം രാമായണ പാരായണം ചെയ്യുവാൻ. മുന്നിൽ അല്പം ഉയർന്ന പീഠത്തിൽ രാമായണം വെച്ചിരിക്കണം. കുളി കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മനഃശുദ്ധിയോടെ വേണം ഗ്രന്ഥം കയ്യിലെടുക്കുവാൻ. ആദ്യം ശ്രീരാമസ്തുതികൾ ചൊല്ലണം. പിന്നീടേ പാരായണം തുടങ്ങാവൂ. തുളസിയോ പൂക്കളോ കൊണ്ട് വിളക്ക് പൂജ ചെയ്യുന്നതും ഉത്തമമാണ്. വായിച്ചു തുടങ്ങുമ്പോൾ വാൽമീകി, തുഞ്ചത്തെഴുത്തച്ഛൻ, ഗുരുക്കന്മാർ, ഗണപതി, സരസ്വതി, പാർവതി, ശ്രീമഹാദേവൻ, വിഷ്ണു, ഹനുമാൻ എന്നിവരെ സ്മരിക്കുകയും അറിയുമെങ്കിൽ ഇവരുടെ ശ്ലോകങ്ങൾ ചൊല്ലുകയും വേണം. പാരായണ സ്ഥലത്ത് വീട്ടുകാർ എല്ലാവരും ഒരുമിച്ചിരിക്കുകയും അതിൽ ഒരാൾ വായിക്കുകയും മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും വേണം. ഓരോ ദിവസവും പറഞ്ഞിരിക്കുന്ന ക്രമത്തിൽ വായന പൂർത്തിയാക്കണം. ഏതെങ്കിലും കാരണത്താൽ വായന മുടങ്ങിയാൽ അതിനുശേഷം ആ മുടങ്ങിയ ഭാഗങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തി വായന പൂർത്തിയാക്കുകയും വേണം. രാമായണത്തിലെ ഓരോ ഭാഗം പാരായണം ചെയ്യുമ്പോഴും അതിനനുസൃതമായ ഫലങ്ങൾ കൈവരും എന്നാണ് വിശ്വാസം. മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ കാലങ്ങളും രാമായണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ശരാശരി 20 മിനിറ്റ് വെച്ച് പാരായണം ചെയ്താൽ കർക്കിടക മാസത്തിൽ രാമായണം വായിച്ച് പൂർത്തിയാക്കാം. ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള പൂർവ രാമായണമോ അതല്ലെങ്കിൽ അശ്വമേധം വരെയുള്ള ഉത്തര രാമായണമോ വായിക്കാം. 24,000 ശ്ലോകങ്ങൾ വായിച്ചു തീർക്കണം എന്നാണ് സങ്കല്പം. ഇതിൽ ഏത് വായിക്കണം എന്ന് ആദ്യം നിശ്ചയിക്കണം. പിന്നീട് കർക്കിടകം 1 മുതൽ 31 വരെ ഓരോ ഭാഗം പാരായണം ചെയ്യാം. അപ്പോൾ അതിന് ആനുപാതികമായി ദിവസങ്ങൾ ക്രമീകരിക്കുകയും വേണം. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന സമയത്തിന് മുൻപായി രാമായണ പാരായണം പൂർത്തിയാക്കണം. കർക്കിടക മാസത്തിലെ രാമായണ പാരായണം പൂർത്തിയായാൽ രാമായണത്തിലെ സീതാരാമാദി സകല ദേവതകളും പട്ടാഭിഷേക രൂപത്തിൽ വരുന്ന ഒരു വർഷക്കാലം മുഴുവൻ ഞങ്ങളുടെ ഉള്ളിൽ സാന്നിധ്യം ചെയ്യണേ എന്ന പ്രാർത്ഥനയോടെ ഓരോരുത്തരും രാമായണം ഇരു കൈകളുടെയും വിരൽത്തുമ്പുകളിൽ തൊട്ട് കണ്ണുകളിൽ വെച്ച് തൊഴുത് നമസ്കരിക്കണം. തുടർന്ന് അർഹരായ ആരെങ്കിലും യഥാശക്തി അന്നവസ്ത്രദാനാദി കർമ്മങ്ങളും ചെയ്യുക. ഇതുകൂടാതെ മറ്റു വിശേഷ ദിവസങ്ങളിലും രാമായണ പാരായണം സ്വവസതിയിൽ ചെയ്യാവുന്നതാണ്. ഗൃഹപ്രവേശ ദിവസം രാമായണം പൂർണ്ണമായി വായിക്കുന്നത് അത്യുത്തമം തന്നെയാണ്. രാമായണ പാരായണക്രമം ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും എന്തൊക്കെ വായിക്കണം എന്ന് ക്രമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നതാണ്. എല്ലാവർക്കും രാമായണ മാസം ആശംസകൾ നേരുന്നു. ഭഗവാൻ ശ്രീരാമൻ്റെ കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ.